ഇന്നത്തെ നമ്മളെ പാചക വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന Special ചെമ്മീൻ റോസ്റ്റാണ്. അതിന് വേണ്ടുന്ന സാധനങ്ങൾ എന്താണെന്ന് പറയട്ടെ. വൃത്തിയാക്കി എടുത്ത പച്ച ചെമ്മീൻ, ഒരു ആറ് ഉള്ളി, രണ്ട് തക്കാളി, ഒരു നാല് പച്ചമുളക്. പച്ചമുളക് നിങ്ങൾക്ക് എരിവിനനുസരിച്ചിട്ട് ചേർക്കുക. അതുപോലെ നാലഞ്ച് വെളുത്തുള്ളി, പിന്നെ ഒരു നുള്ളു തേങ്ങ, ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഒരു ഉറ്റ് വെള്ളം. ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ തൊലിയെല്ലാം കളഞ്ഞ് വെച്ച ഉള്ളിയും കഴുകി വെച്ച തക്കാളിയെല്ലാം ഉണ്ടല്ലോ, അതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഉള്ളി നീളത്തിലും തക്കാളി വട്ടത്തിലും വേണമെന്നൊന്നും ഒരു നിർബന്ധമില്ല കേട്ടോ. നിങ്ങൾക്ക് ഏത് രൂപത്തിലാണ് മുറിക്കാൻ ഇഷ്ടമെന്ന് വെച്ചാൽ ആ രൂപത്തിൽ നിങ്ങൾ മുറിച്ച് വെച്ചാൽ മതി. ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച ചെമ്മീനിലേക്ക് ഒരു കാ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ഒരു രണ്ട് ടീസ്പൂൺ മുളക് പൊടി ഞാൻ ചേർക്കുന്നുണ്ട്. നല്ല എരിവ് ആഗ്രഹമുള്ളവരാണെങ്കിൽ, അതായത് എരിവിനോട് പ്രേമമുള്ളവരാണെങ്കിൽ കുറച്ചുകൂടി എരിവ് ചേർക്കാവുന്നതാണ്. അത് പച്ചമുളകായാലും മുളക് പൊടിയായാലും ശരി കേട്ടോ. അപ്പം ഞാൻ ഇപ്പോൾ രണ്ട് സ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടില്ലേ. പിന്നെ ഒരു നുള്ള് ഉപ്പ്, ഉപ്പ് കുറച്ച് ഇടാൻ പാടുള്ളൂ. അത് കഴിഞ്ഞ് നോക്കിയിട്ട് നമുക്ക് വേണ്ടിക്ക് വയ്യ ഇട്ട് കൊടുക്കാം. ഉപ്പ് ഇട്ട് അതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ച ഉള്ളി, തക്കാളി, പച്ചമുളക് ഈ മൂന്ന് ഐറ്റംസും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു ചെമ്മീന് കുറച്ച് മുകളിലായിട്ട് വെള്ളം വെക്കുക. ചെമ്മീൻ മൊത്തമായിട്ടും മുങ്ങി നീന്തി കളിക്കാൻ പാടില്ല. ഏകദേശം ഒന്ന് അത് ഇങ്ങനെ ചട്ടീനെ കൊണ്ട് അനക്കുന്ന സമയത്ത് ഒന്ന് ആടി ചെമ്മീൻ ആടിക്കളിക്കത്തക്ക വിധത്തിലുള്ള വെള്ളം വെച്ച് കൊടുക്കുക. ഞാൻ നിങ്ങൾക്ക് അത് ശരിക്കും കാണിച്ചു തരാം അത്രയും വെള്ളം വേണ്ടിയെന്നുള്ളത്. ഏ കാരണം നമ്മൾ ഉള്ളി ഇട്ടതുകൊണ്ട് ഉള്ളി കുറച്ച് കഴിഞ്ഞ് വെന്ത് വരുമ്പോൾ ഉള്ളീൻ്റെ വെള്ളവും നമ്മളെ ചെമ്മീൻ്റെ അകത്തേക്ക് ഉണ്ടാവും. അതുകൊണ്ടത് പറയുന്നത് കേട്ടോ. നമ്മൾ വെളുത്തുള്ളി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി എന്നാ വേണ്ടതെന്ന് വിചാരിച്ചാൽ ഇത് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. നമുക്ക് കൈ കൊണ്ട് ഇളക്കുന്നുണ്ട് കൈ കൊണ്ട് ഇളക്കാം, കയ്യിലിട്ട് ഇളക്കുന്നുണ്ട് കയ്യിലിട്ട് ഇളക്കാം, ഇത് ഇത് ഇതുപോലെ ചട്ടിയിട്ട് കുലുക്കി ഇളക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയും ഇളക്കാം. ഇനി നമ്മളെന്ത് ചെയ്യുക, ഇത് നമുക്ക് കൊണ്ടുപോയിട്ടൊന്ന് അടുപ്പത്തേക്ക് വെക്കണം. എന്നാൽ മാത്രമേ ഇത് വെന്ത് കിട്ടുള്ളൂ. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നോക്കിക്കോട്ടാ, ഞാനിപ്പം കാണിച്ചു തരും എത്ര ശ എത്ര ശ വെള്ളം വേണമെന്നുള്ളത്. ഏ ഇതാ ഇത്രയേ പാടുള്ളൂ. പാട് ചെമ്മീനെ കാട്ടി പാട് വെള്ളമുണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ല. എന്നാൽ ആവശ്യത്തിന് വെള്ളമുണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട്. അപ്പോൾ ഇത്ര പോരെ വെള്ളവും വെച്ചിട്ട് നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് എന്ത് ചെയ്യുക, ഗ്യാസ് അങ്ങ് കത്തിച്ചു കൊടുക്കുക. എന്നിട്ട് വായി കിടക്കുന്ന തട്ടും കൊണ്ട് മൂടിയിട്ട് നമ്മൾ അടുത്ത പണിയിലേക്ക് നമുക്ക് കടക്കാം. അങ്ങനെ അത് അടുന്ന് തിളക്കട്ട്. തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് എന്ത് ചെയ്യുക, അടുത്ത ഐറ്റംസ് എടുക്കാം. എന്ന് തേങ്ങയാണ് കേട്ടോ. തേങ്ങ നമ്മൾ ഉരിച്ച് വെച്ചതേ ഉള്ളൂ, ചിരണ്ടി വെച്ചിട്ടില്ല. അപ്പോൾ തേങ്ങ എടുക്കണം, അത് പൊട്ടിക്കണം, ചിരണ്ടണം. അതിന് മുന്നേ തേങ്ങ എടുത്തിട്ട് വരുമ്പോൾ തന്നെ നമ്മളെ ക്യാമറമാൻ അലറി വിളിക്കുന്നുണ്ട്, അമ്മേ തേങ്ങേൻ്റെ വെള്ളം എനക്ക്, അമ്മേ തേങ്ങേൻ്റെ വെള്ളം എനക്ക്. പിന്നെന്ത് ചെയ്ത് പൊട്ടിച്ചു കൊടുത്തു. കാരണം നമുക്ക് വീഡിയോ എടുക്കണമല്ലോ. അതുകൊണ്ട് ക്യാമറാമാനെ ഇതാ തേങ്ങ വെള്ളം പൊട്ടിച്ചു കൊടുക്കാനുള്ള ഒരു ഒരുക്കത്തിലാണ് ഞാൻ.
അങ്ങനെ തേങ്ങ വെള്ളം ക്യാമറാമാന് കൊടുത്ത ശേഷം എൻ്റെ അടുത്ത പണിയെന്ന് വെച്ചാൽ ഇതാ ആ ചിരയുപയോഗിച്ച് ഇനി ഈ തേങ്ങ, അതായത് ഒരു തേങ്ങേൻ്റെ മുറീൻ്റെ അര അര മുറിയാണ് ഞാനിപ്പം ചിരണ്ടാനെടുത്തത്. അതിൻ്റെ ഏകദേശം ഒരു മുക്കാൽ ഭാഗം എടുത്തിട്ട് കാ ഭാഗം ഞാൻ അങ്ങോട്ടേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഏതൊരു വറവിനും നമ്മൾ തേങ്ങ ഒരല്പം അധികം ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ സ്വാദ് വേറെ തന്നെയാണ്. ഇനി അത് പച്ചക്കറി ആയിക്കോട്ടെ, നോൺ വെജ് ആയിക്കോട്ടെ, എന്തിനും നമുക്ക് ആ തേങ്ങാപ്പറ്റും മാത്രം മതി കൂട്ടി തിന്നാൻ വേണ്ടിയിട്ട്. പണ്ടെല്ലാം അങ്ങനെയാണ്. നമ്മൾ കൂട്ടുകുടുംബമായിട്ടെല്ലാം നിൽക്കുന്ന സമയത്ത് ഇങ്ങനെ എന്തെങ്കിലും ഐറ്റംസ് എല്ലാം ആക്കി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നിക്കിൽ ഉള്ളി മാത്രം ഉണ്ടാവും, അല്ലെ തേങ്ങ മാത്രം ഉണ്ടാവും. കാരണം കഷ്ണമെല്ലാം ഒന്നിക്കിൽ പിള്ളേർ കൊണ്ട് പോയിട്ടുണ്ടാവും, അല്ലെ വീട്ടിലെ വലിയാൾക്ക് കൊടുത്തിട്ടുണ്ടാവും അല്ലേ. അങ്ങനത്തെ സാഹചര്യത്തിൽ നിന്നെല്ലാം നമ്മൾ കടന്ന് കടന്ന് വന്നതാണ്. ഇപ്പം എല്ലായിടെയും അണുകുടുംബമായി മാറി. അപ്പം നമ്മൾ പറഞ്ഞു വന്നത് നമുക്ക് ആ തേങ്ങാപ്പറ്റിനോടുള്ള ഒരു ഇഷ്ടമാണ്. അതുകൊണ്ട് കുറച്ച് തേങ്ങ അധികം ഇട്ടോ, നല്ല ടേസ്റ്റാണ്. എന്നിട്ട് അതിൻ്റെ പറ്റി അങ്ങനെ തേങ്ങ ചിരണ്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത പണിയെന്ന് വിചാരിച്ചാൽ ഇതാ ഈ ചിരേൻ്റെ താഴെ ഇങ്ങനെ പൂവിട്ട പോലെ തേങ്ങ വേറിയിട്ടുണ്ടാവും. ഇത് ദിവസമുള്ള പണിയാണ്. അത് ഉടനടി തുടച്ച് കോരിയില്ലെങ്കിൽ എനക്കൊരു സമാധാനം കിട്ടുകയില്ല. പിന്നെ എന്ത് പണിയെടുത്താലും നമ്മളെ കൈശം കിട്ടൂല. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്ത് തേങ്ങ ആ വെളുത്തുള്ളി വെച്ച പാത്രത്തിലേക്ക് അങ്ങ് മാറ്റി. എന്നിട്ട് ഇതാ തേങ്ങ ചിരണ്ടിയ പാത്രത്തിലേക്ക് ആ താഴെ വീണ തേങ്ങയെല്ലാം ഒന്ന് തുടച്ച് തുടച്ചാക്കിയിട്ട് അതങ്ങ് കഴുകി വെച്ച്. എന്നിട്ട് ഒരു രണ്ട് വർത്താനം പറയാൻ വേണ്ടിയിട്ട് ഇപ്പുറത്തേക്ക് വന്നതാണ്. ആ സമയമാണ് ഏട്ടൻ പണിയും കയറി വന്നിനി. പണിയും കയറി വന്ന ഏട്ടനോട് രണ്ട് വർത്താനം പറഞ്ഞ് ഞാൻ ഇപ്പുറം വരുമ്പോഴത്തേക്ക് അതാ ചക പുക ചക പുക പുക പോന്ന് നോക്കുമ്പോഴത്തേക്ക് നന്നായിട്ട് വെട്ടി തിളച്ചിട്ടുണ്ട് കേട്ടാ, നല്ലോണം പതക്കുന്നുണ്ട്. ആ സമയം ഞാൻ എന്ത് ചെയ്ത് ചിരണ്ടി വെച്ച തേങ്ങയുണ്ടല്ലോ അതിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുത്തു. ഇളക്കി കൊടുത്ത് ഉപ്പുണ്ടോ നോക്കിയിട്ട് വീണ്ടും പൊത്തിയാടെ വെച്ചു. തേങ്ങയിട്ട് തേങ്ങ അതിൻ്റെ അകത്ത് നന്നായി വെന്ത ശേഷം നമ്മൾ ഉപ്പുണ്ടോ നോക്കണം. ഉപ്പ് ഇല്ലയെന്നാണെങ്കിൽ നമ്മൾ കുറച്ചുകൂടി ഇട്ട് കൊടുക്കണം. കാരണം തേങ്ങ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഉപ്പ് നമുക്ക് കൃത്യമായിട്ട് അറിയാൻ കഴിയും. അപ്പോൾ തേങ്ങയിട്ട് ഒന്ന് ശരിക്ക് അതൊന്ന് ഇളക്കി കൊടുത്ത് വെന്ത ശേഷം ഉപ്പ് നോക്കുക. ഉപ്പ് നോക്കി ഉപ്പില്ലെങ്കിൽ ഇട്ടെല്ലാം കൊടുത്തിട്ടാകുമ്പം വീണ്ടും അടച്ച് വെക്കുക. അടച്ച് വെച്ചിട്ട് നമ്മൾ അടുത്ത ഐറ്റംസ് എന്ന് പറയുന്നത് നമ്മളെ വെളുത്തുള്ളി ഉണ്ടല്ലോ, വെളുത്തുള്ളി നന്നായിട്ട് ചതച്ചെടുക്കുക. തേങ്ങയും ചെമ്മീനെല്ലാം കൂടിയിട്ട് കഥയെല്ലാം പറഞ്ഞാടി ഇരിക്കട്ട്. അപ്പം നമ്മളെന്ത് ചെയ്യുക, വായി കടച്ച് വെച്ചില്ലേ ഈ വെളുത്തുള്ളി, കുത്തി വെച്ച വെളുത്തുള്ളി വീണ്ടും ആ വായിൻ്റെ തട്ട് തുറന്ന് വെച്ചിട്ട് അതിലേക്ക് ഇട്ടിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തിട്ട് അപ്പാട് വീണ്ടും തട്ടിനെ കൊണ്ട് മൂടിയിട്ടവിടെ വെച്ചേക്കണം. കാരണം മണം പുറത്തു പോകാൻ പാടില്ല. അതുകൊണ്ട് അതിൻ്റെ ഫുൾ സത്തും ആ കറിക്ക് തന്നെ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും അടച്ച് വെച്ച്. ഈ വെളുത്തുള്ളീൻ്റെ കൂടെ ഉണ്ടല്ലോ നമ്മളെ കറിവേപ്പില ഉണ്ടല്ലോ, കറിവേപ്പില കീറിയിടണം. എൻ്റെ വീട്ടിൽ കറിവേപ്പില കഴിഞ്ഞു പോയിന്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കറിവേപ്പില നിങ്ങൾക്ക് കാണിച്ചും തരാഞ്ഞിന്. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ കൂടെ വെളുത്തുള്ളി ഇടുമ്പം തന്നെ കറിവേപ്പില കീറി പറിച്ച് അതിൻ്റെ അകത്തേക്ക് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ആ മണം കേൾക്കുമ്പം തന്നെ കുടൽ നിറയും, വായിന്നെല്ലാം ഇങ്ങനെ വെള്ളം തുരുതുരാ വരുമോന്ന്. എന്നിട്ട് കുറച്ച് വറ്റിയിട്ട് ഏകദേശം ഇതാ ഇതുപോലെയായി വരുന്ന സമയത്ത് നമ്മളെന്ത് ചെയ്യുക, ഒരു നുള്ള് വെളിച്ചെണ്ണ, അധികമാവാൻ പാടില്ല വെളിച്ചെണ്ണ, ഒരു നുള്ള് ഒന്നിങ്ങനെ നനച്ച് കൊടുത്തിട്ട് നന്നായി ഇളക്കിയിട്ട് ഉടനടി ആ തട്ടാട പൊത്തി വെക്കുക. അപ്പോൾ നമ്മൾ തീ കുറച്ച് വെക്കണം കേട്ടോ. അങ്ങനെ കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോഴത്തേക്ക് അവരെല്ലാവരും ഒരു കുടുംബം പോലെ ഒന്നായി കേട്ടാ. നന്നായിട്ട് എല്ലാവരും യോജിച്ച് കൂട്ടത്തോടും കൂടി നിൽക്കുന്നുണ്ട്. ഉള്ളി നല്ലോണം യോജിച്ച് തക്കാളിയെല്ലാം യോജിച്ച് എന്ന് പറഞ്ഞാൽ പിന്നെ പറയണ്ട. അതിൻ്റെ കഷ്ണം മൊത്തം അതുമായിട്ട് യോജിച്ചിട്ട് അതിൻ്റെ തൊലി മാത്രമേ ബാക്കിയുള്ളൂ. കണ്ടുവാ. അത് നമ്മൾ തക്കാളി ഇടുന്നത് എന്തിനാണെന്നറിയാം, നമ്മൾ തേങ്ങ ഉള്ളി മാത്രം ഇട്ട് കഴിഞ്ഞാൽ ഒരു മധുരം അടിക്കും. അപ്പോൾ തക്കാളി ഇടുമ്പോൾ ചെറിയൊരു പുളിയും കൂടിയായിട്ട് മരണ ടേസ്റ്റാണ്. നിർബന്ധമായിട്ടും ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണേ. അങ്ങനെ നമ്മളിത് വറ്റിച്ച് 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 അതൊന്ന് ഡ്രൈ ആക്കി കൊണ്ടുവന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ പറയുന്നതിൻ്റെ ഇടയ്ക്ക് എനിക്കൊരു കൊഞ്ഞി വരുന്ന പോലെയല്ല, ഇതിങ്ങനെ വീഡിയോയിൽ പറയുന്ന സമയത്ത് ഞാൻ ഓഡിയോ കൊടുക്കുമ്പോൾ എനിക്കെന്നെ വായിൽ വെള്ളം വരുന്നുണ്ട്. അപ്പോൾ അത്രയും ടേസ്റ്റാണെന്ന് നിങ്ങൾ ഉദ്ദേശിച്ചോളണം. ഏ അങ്ങനെ നമ്മൾ വറ്റിച്ചെടുത്തിട്ട് അത് കീച്ച് അവിടെ കൊണ്ടുവച്ചു, ഗ്യാസെല്ലാം ഓഫാക്കിയിട്ട്. എന്നിട്ടൊന്ന് ടേസ്റ്റ് നോക്കാൻ വേണ്ടി പോവുമെന്ന് ഒരു പ്ലേറ്റ് എടുത്ത് കുറച്ച് അതിൻ്റെ അകത്ത് കഷ്ണവും അതിൻ്റെ പറ്റെല്ലാം കൂടി കോരി ഇട്ടിട്ട്, ഓഹ് എൻ്റെ അമ്മയെ പറയുമ്പം തന്നെ എൻ്റെ വായിൽ വെള്ളം ഓടുന്നു. അങ്ങനെ ഞാൻ തന്നെ തിന്ന് നോക്കാമെന്ന് തീരുമാനിച്ചു. ആ ഒരു കഷ്ണം എടുത്തിട്ട് വായിലേക്ക് ഇട്ടു. ഇങ്ങനെ അലിഞ്ഞിറങ്ങുമെന്ന് അതിൻ്റെ ചൊയ. അതുകൊണ്ട് എല്ലാവരും നിർബന്ധമായിട്ടും ഉണ്ടാക്കി നോക്കണം. അടിപൊളി സാധനമാണ്. ഇനി അടുത്തൊരു കുഞ്ഞു വീഡിയോ ആയി വരുന്നവരെ എല്ലാവർക്കും ടാറ്റ. അപ്പം നിർബന്ധമായിട്ടും എല്ലാവരും ഉണ്ടാക്കി നോക്കണേ, കാരണം അമ്മാതിരി ടേസ്റ്റുള്ളൊരു സാധനം ഇത്. അപ്പോൾ ഓക്കെ, ബൈ ബൈ.